ചിലപ്പോഴൊക്കെ ഉൽപ്പന്നങ്ങളുടെ വിലയെ ചൊല്ലി കടക്കാരനുമായി നമ്മൾ തർക്കത്തിലാവാറുണ്ടല്ലേ? ചില അവസരങ്ങളിൽ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന വിലയേക്കാൾ കൂടുതലായിരിക്കും കടക്കാർ ഈടാക്കുന്നത്. അതേസമയം ചില പാക്കറ്റുകളിൽ വില നൽകിയിട്ട് പോലും ഉണ്ടാകില്ല. എന്നാൽ വില നൽകിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നൽകിയിട്ടുള്ള വിലയേക്കാൾ കൂടുതലാണ് ഈടാക്കുന്നത് എങ്കിൽ ഇതിനെതിരെയെല്ലാം നിയമപരമായി നേരിടാൻ നമുക്ക് സാധിക്കും. MRP അഥവാ പരമാവധി റീറ്റെയിൽ വില ഏതൊരു ഉൽപ്പന്ന ലേബലിലോ പാക്കേജിങ്ങിലോ പ്രിന്റ് ചെയ്യണമെന്ന് നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. എല്ലാ നികുതിയും ഉൾപ്പെടെയുള്ള തുകയാണ് ആകെ MRP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു ഉൽപ്പന്നത്തിനും എംആർപിയിലും അധികം തുക ഈടാക്കാൻ സാധിക്കില്ല. ഉൽപാദന ചെലവ്, വിപണന ചെലവുകൾ, ലാഭ മാർജിൻ എന്നിവ പരിഗണിച്ച് നിർമ്മാതാവോ വിൽപ്പനക്കാരനോ നിശ്ചയിച്ചിട്ടുള്ള തുകയാണ് MRP. അമിതമായ വില ഈടാക്കുന്ന ചില്ലറ വ്യാപാരികളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനാണ് MRP കൃത്യമായി പാക്കറ്റുകളിൽ നൽകുന്നത്. ഇത് ആശയക്കുഴപ്പവും ചൂഷണവും ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. പല ഉൽപ്പന്നങ്ങൾക്കും ഇതൊരു ബെഞ്ച് മാർക്ക് ആയി പ്രവർത്തിക്കുന്നു. നികുതി ഉൾപ്പെടെ ഒരു ഉൽപ്പന്നത്തിന്റെ എല്ലാ വശവും ഉൾപ്പെടുന്ന പരമാവധി വില സൂചികയാണ് MRP. ഉൽപാദനം, ഗതാഗതം, നിർമ്മാതാവോ വിൽപ്പനക്കാരനോ വഹിക്കുന്ന ഏതെങ്കിലും അധിക ചെലവുകൾ എന്നിവ ഇതിൽ ഉൾക്കൊള്ളുന്നു. 2009-ലെ ലീഗൽ മെട്രോളജി നിയമപ്രകാരം ഉൽപ്പന്ന ലേബലുകളിലോ പാക്കേജിങ്ങിലോ എംആർപിയുടെ വ്യക്തമായ പ്രദർശനം നിർബന്ധമാക്കിയിട്ടുണ്ട്. എംആർപിയിൽ കൂടുതൽ വിൽക്കുന്നതിനെ നിയമം നിരോധിക്കുന്നു. ഈ നിയമം ലംഘിക്കപ്പെട്ടാൽ കടുത്ത പിഴയും ശിക്ഷയുമാണ് നിയമം നിഷ്കർഷിക്കുന്നത്. പാക്കേജ് ചെയ്ത സാധനങ്ങൾക്കായി പ്രത്യേക ലേബലിംഗ് നിയമം നിർദ്ദേശിക്കുന്നു. അറ്റളവ്, MRP, നിർമ്മാണ തീയതി, കാലഹരണ തീയതി എന്നിവ ഈ ലേബലുകളിൽ നിർബന്ധമാണ്. 2006-ലെ കൺസ്യൂമർ ഗുഡ്സ് നിയമം അനുസരിച്ച് ഉൽപ്പന്ന പാക്കേജിംഗിൽ വ്യക്തമാക്കിയിരിക്കുന്ന എംആർപിയിലും കൂടുതൽ തുക ആരിൽ നിന്നും ഈടാക്കാൻ സാധിക്കില്ല. ഒരു കടയുടമ എംആർപിയിൽ കൂടുതൽ ഈടാക്കിയാൽ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചും നാം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെ ഒരു കടയുടമ എംആർപിയിലും കൂടുതൽ തുക ഈടാക്കിയാൽ ഉപഭോക്താവിന് കട പ്രവർത്തിക്കുന്ന അതത് സംസ്ഥാനത്തെ ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതിപ്പെടാം. ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ സേവനവും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതത് ജില്ലകളിലെ ഉപഭോക്തൃ ഫോറത്തിലും പരാതി നൽകാം. 8800001915 എന്ന നമ്പറിൽ എസ്എംഎസും ചെയ്യാം. NCH app, UMANG app എന്നിവയിലൂടെയും ഇത്തരം പരാതികൾ നമുക്ക് നൽകാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് consumerhelpline.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായും പരാതി നൽകാം. പരാതി സമർപ്പിക്കുന്നതിന് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ആവശ്യമാണ്. രജിസ്ട്രേഷനായി consumerhelpline.gov.in എന്ന വെബ് പോർട്ടലിൽ ലോഗിൻ ചെയ്താൽ സൈൻ അപ്പ് ചെയ്യാൻ സാധിക്കും.